The ജേർണലിസ്റ്റിലേക്ക്. കേരളവും രാജ്യവുമൊക്കെ നടുങ്ങി വിറയ്ക്കുന്ന ഒരു ബിഗ് ബ്രേക്കിംഗ് ജനം ടിവിയുടെ ഭാഗമായി പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്ത ഞാൻ കാണിക്കാം. പള്ളി ഉറൂസിന്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളത്തിൽ ഹമാസ് ഭീകരരുടെ ദൃശ്യം പ്രദർശിപ്പിച്ചു. സംഭവം പാലക്കാട് തൃത്താലയിൽ. യഹിയ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച് പള്ളി ഉറൂസിലെ ആന എഴുന്നള്ളത്ത് നടത്തിയെന്നാണ് ജനം ടിവി പോസ്റ്റർ അടിച്ച് പ്രചരണം നടത്തുന്നത്. അനിൽ നമ്പ്യാർ ഇങ്ങനെ നേരെ നിവർന്നു നിന്ന് പറയുന്നത്. ആ ഭീകര ദൃശ്യങ്ങൾ കൂടി കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. നോക്കുക, കേരളത്തിൽ ഒരു പള്ളി ഉറൂസിന്റെ ഭാഗമായി, പ്രത്യേകം ശ്രദ്ധിക്കണം, പള്ളി ഉറൂസിന്റെ ഭാഗമായി നടന്ന ആനയെഴുന്നള്ളത്തിൽ ഹമാസ് ഭീകരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച് ഈ പള്ളിക്കാർ മുഴുവൻ, അതായത് ആ സമുദായത്തിൽപ്പെട്ടവരൊക്കെയും ഹമാസ് ഭീകരന്മാരുടെ ആളുകളാണെന്ന് പ്രഖ്യാപിക്കുകയാണ്, അതും കേരളത്തിൽ. ഇതാണ് ജനം ടിവി തള്ളിവിട്ട വാർത്തയുടെ ഏകദേശം ഒരു ചിത്രം. ആദ്യമേ പറയട്ടെ, ഇത് പച്ച നുണയാണ്. കാരണം അങ്ങനെ ഒരു പള്ളി ഉറൂസ് അവിടെ നടന്നിട്ടുമില്ല, പള്ളിയുമായി അവിടെ നടന്ന ചടങ്ങിന് യാതൊരു ബന്ധവുമില്ല. നമ്മൾ നേരത്തെ കണ്ട ദൃശ്യങ്ങളെന്ന് പറയുന്നത് തൃത്താലയിലെ മഹോത്സവം അല്ലെങ്കിൽ thrithala fest എന്ന് പറയുന്ന ഒരു ദേശോത്സവത്തിൻ്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളത്തിനിടെ ഉണ്ടായ സംഭവങ്ങളാണ്. നോക്കുക, ആ ചിത്രങ്ങളൊക്കെ നോക്കുക. ഇസ്മായിൽ ഹനിയ, yahya sinwar, ഹിസ്ബുള്ള നേതാവായ ഹസൻ നസറുള്ള തുടങ്ങിയ ആളുകളൊക്കെയുണ്ട്. അവരുടെ ചിത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇവർ ഉത്സവത്തിനിടയിൽ ആന എഴുന്നള്ളിപ്പിനിടെ ഫ്ലെക്സ് പോലെ വെക്കുകയാണ്, ബോർഡ് വെക്കുകയാണ്. ആ ചിത്രങ്ങൾ മാത്രമല്ല, വേറെ കുറേ എഴുത്തുകളൊക്കെ പിടിച്ചിട്ടുള്ള പല ബോർഡുകളും അവർ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഉത്സവത്തിൻ്റെ ഭാഗമായി പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനമാണ് എന്നുള്ളതാണ് സംഘാടക സമിതി പറയുന്നത്. ഇപ്പോൾ ഇവിടെ ജനം ടിവി ചെയ്തിരിക്കുന്നത് എന്താണ്? ഒരു വലിയ മുസ്ലിം വിരുദ്ധ ക്യാമ്പയിൻ ഉണ്ടാക്കിയെടുക്കുകയാണ് ജനം ടിവി ചെയ്തിരിക്കുന്നത്. അതായത് പള്ളിയുമായോ പള്ളി കമ്മിറ്റിയുമായോ മുസ്ലിങ്ങളുമായോ ഒന്നും യാതൊരു ബന്ധവുമില്ലാതെ തൃത്താല എന്ന് പറയുന്ന നാട്ടിലെ ജനങ്ങൾ മുഴുവനും ചേർന്ന് ജാതി മതഭേദമന്യേ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഉത്സവത്തിൻ്റെ, ഒരു ദേശോത്സവത്തിൻ്റെ ഭാഗമായി ആന എഴുന്നള്ളത്തിനിടെ കാണിച്ച ഒരു ബോർഡാണത്. അതിന് സംഘാടക സമിതി പറയുന്നത് അത് പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യമാണ്, പലസ്തീന് വേണ്ടി സംസാരിക്കുന്ന നേതാക്കൾ എന്ന നിലയിലാണ് ആ നേതാക്കളുടെ ചിത്രങ്ങൾ വെച്ചത്. അല്ലാതെ പലസ്തീനിലെ മരിച്ചു കിടക്കുന്ന ആളുകളുടെ പടം പിടിച്ചിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറ്റില്ലല്ലോ എന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ പ്രതികരിക്കുന്നത്. അതായത് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐക്യദാർഢ്യം എന്നതിൽ കവിഞ്ഞ് ആ ചിത്രം കൊണ്ട് മറ്റൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന് സംഘാടകരുമായി ബന്ധപ്പെട്ടവരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ജനം ടിവി ചെയ്തിരിക്കുന്നത് അതായത് ഈ പരിപാടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത എല്ലാ മതക്കാരും ഉൾപ്പെടുന്ന ഒരു പരിപാടി, അതിൽ ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ അത് മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് കൃത്യമായി കൊണ്ട് പ്ലേസ് ചെയ്തു എന്നുള്ളതാണ്. അനിൽ നമ്പ്യാർ സാറിനെ പോലുള്ള സാറന്മാർ ഇതൊന്നും അറിയാതെ ചെയ്യുന്നു എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം അനിൽ നമ്പ്യാർ സാറൊക്കെ കേരളത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങൾ, ആ സാറിൻ്റെ സേവനങ്ങൾ വളരെ വലുതാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അനിൽ നമ്പ്യാർ സാർ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം അനിൽ നമ്പ്യാർ സാറിൻ്റെ ഒരു വലിയ ബ്രേക്കിംഗ് ഉണ്ടായിരുന്നു. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ, ആ ഷെറിൻ്റെ സഹതടവുകാരിയുടെ ഒരു വെളിപ്പെടുത്തൽ ആദ്യം ചെയ്തത് അനിൽ നമ്പ്യാർ സാറാണ്. സാറ് ആ വാർത്ത ചെയ്ത് 6 ദിവസം കഴിഞ്ഞിട്ടാണ് മറ്റു മാധ്യമങ്ങളൊക്കെ അത് ഏറ്റെടുത്തത്. അപ്പോൾ സാറ് ഇടയ്ക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തതായിരിക്കും. പക്ഷെ ചെയ്തത് ഹിമാലയൻ ബ്ലണ്ടറായിപ്പോയി. അതായത് പള്ളിയുമായോ പള്ളി കമ്മിറ്റിയുമായോ മുസ്ലിം സമുദായവുമായോ നേരിട്ടൊരു ബന്ധവുമില്ലാത്ത ഒരു പരിപാടി പള്ളി ഉറൂസ് എന്നും പറഞ്ഞ് അങ്ങ് അടിച്ച് വിട്ടു. അത് അറിയാതെ ചെയ്തതാണ് സാറും സാറിൻ്റെ സാറന്മാരും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം സാറും സാറിൻ്റെ സാറന്മാരും കുറേ കാലമായിട്ട് ഈ പണി തന്നെയാണ് കേരളത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാറൊരു കാര്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്, ഇപ്പോൾ സാറിൻ്റെ ചാനലിലെ മലപ്പുറത്തെയോ പാലക്കാട്ടെയോ ഒക്കെ റിപ്പോർട്ടർമാരായിരിക്കും സാധാരണ തൃത്താലയിലൊരു വീഡിയോ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവുക. അപ്പം മിനിമം ആ സാറിനോടൊന്ന് വിളിച്ചിട്ട് സാറിന് ചോദിക്കാമായിരുന്നു, സാറേ പള്ളി ഉറൂസുമായി ഈ പരിപാടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. പള്ളി പരിപാടികളിൽ ആന എഴുന്നള്ളിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. മുസ്ലിം പള്ളിയിലെ പരിപാടികളിൽ ആന എഴുന്നള്ളിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. അപ്പം അതൊന്നും ചോദിക്കാതെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ മുസ്ലിം വിരുദ്ധത സാറും സാറിൻ്റെ സാറന്മാരും കൂടി അങ്ങ് തള്ളി. എന്തായാലും ആ ഒരു കാര്യം പൊളിഞ്ഞ് നാശമായിട്ടുണ്ട്. കാരണം thrithala fest എന്ന് പറയുന്നത് ഒരു പള്ളി പരിപാടിയല്ല. thrithala fest എന്ന പേരിൽ നടത്തുന്നത് ഒരു പൊതു ആഘോഷമാണ്. അവിടെ മതം കുത്തിക്കയറ്റി ഒരു സമുദായത്തിനെതിരെ പ്രവർത്തിച്ചത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ തൃത്താല മഹോത്സവം എന്ന് പറയുന്ന, thrithala fest എന്ന് പറയുന്ന ഒരു ദേശോത്സവത്തിനിടയിൽ ഹമാസിൻ്റെ നേതാക്കളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു, അവർ ഭീകരരാണ് എന്ന് ജനം ടിവിക്ക് പറയാം, ജനം ടിവിയുടെ വേർഷനായിട്ട് കൊടുക്കാം. പക്ഷേ ഇല്ലാത്ത കാര്യം കുത്തിക്കയറ്റുന്നത് കൃത്യമായ അജണ്ടയോടുകൂടിയാണ്. ഇനി മറ്റൊരു കാര്യം പറയട്ടെ അനിൽ സാറേ, നിങ്ങളിപ്പോൾ പള്ളി ഉറൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളുടെ നെഞ്ചത്തിടാൻ പോയിട്ടുള്ള ഈ പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ സപ്ലിമെൻ്റാണിത്. ഈ സപ്ലിമെൻറ്റിൽ ഒരു ആശംസ അറിയിച്ച് സംഘാടക സമിതിയുടെ കീഴെ വന്നിട്ട് ആശംസ പറഞ്ഞൊരു മഹാനുണ്ട്. ആ മഹാന്റെ പേര് ഉണ്ണികൃഷ്ണൻ മേഴത്തൂർ എന്നാണ്. അദ്ദേഹം BJP Thrithala മണ്ഡലം പ്രസിഡന്റാണ്. അതായത് BJPയുടെ നേതാക്കളടക്കം ആശംസ അർപ്പിച്ച് മുഴുവൻ സമയം കൂടെ നിൽക്കുന്നൊരു പരിപാടിയിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ BJPക്കാരെ കൂടി ഇതിൽ, അതായത് BJPയുടെ നേതാക്കളും കൂടി നേതൃത്വം കൊടുത്ത ഒരു പൊതുപരിപാടിയിൽ അല്ലെങ്കിൽ ഒരു പരിപാടിയിലാണ് ഹമാസിൻ്റെ ഭീകരരുടെ ചിത്രം പ്രദർശിപ്പിച്ചതെന്ന് പറയൂ, അതൊന്നും തിരുത്താൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഇനി ഇതിൻ്റെ പിന്നാലെ ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ ഹാൻഡിലുകൾ കേരളത്തെ വലിയ തോതിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹമാസിൻ്റെ നേതാക്കളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഹമാസിൻ്റെ നേതാക്കളുടെ ചിത്രം പ്രദർശിപ്പിക്കരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പോലീസിൻ്റെ സർക്കുലറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഖ്യാപനമോ ഔദ്യോഗികമായി ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് ഓരോരുത്തരുടെയും വിഷയമാണ്, അത് അവർക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ആ ഉത്സവ കമ്മിറ്റിക്ക് അതിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അതവിടെ തടയാം. ഇനിയല്ല അങ്ങനെ ചെയ്തോളൂ കുഴപ്പമില്ല എന്ന് സംഘാടക സമിതി തീരുമാനിക്കണമെങ്കിൽ അത് നടത്താം, അത് അവരുടെ വിഷയമാണ്.
പക്ഷേ ഇവിടെ ഒരു പള്ളിയുമായി ഇതിനെ ബന്ധപ്പെടുത്തിയതിൻ്റെ ലോജിക്കാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇപ്പോൾ ഹമാസ് അതിൻ്റെ ആളുകൾ ഭീകരവാദികളാണോ തീവ്രവാദികളാണോ, അവരെ നിരോധിക്കണോ, അവരുടെ ചിത്രങ്ങൾ പിടിക്കണോ എന്നുള്ളതൊക്കെ നമ്മുടെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാട് എന്താണോ അതനുസരിച്ച് തന്നെ നമ്മൾ നിൽക്കൂ. ഇപ്പം നിലവിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഉത്തരവും വന്നതായി നമ്മുടെ ആരുടെയും അറിവിലില്ല. ഇവിടെ ഒരു ദേശോത്സവമാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ആ ദേശത്തിൻ്റെ ആ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘാടക സമിതിയുടെ വിവേചനാധികാരമാണ് ആ പരിപാടിയിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതൊരു തെറ്റായി പോയി എന്നുണ്ടെങ്കിൽ അതിൽ മാപ്പ് പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്യേണ്ടത് ആ സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട ആളുകളോ നാട്ടിലെ ആളുകളോ ആണ്. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചിത്രങ്ങൾ വെച്ച് ഇത്രയും വലിയൊരു പരിപാടി നടത്തിയിട്ടും അവിടെ ആർക്കും ഒരു പരാതിയുമില്ല, അല്ലെങ്കിൽ അതൊരു പ്രശ്നമായി ആരും എടുത്തിട്ടില്ല എന്നതിൻ്റെ അർത്ഥം സംഘാടക സമിതിക്ക് അതിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. സ്മൂത്തായിട്ട് ആ പരിപാടി നടക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ പറയുന്ന ജനം ടിവിയുടെ പണി. ഇപ്പോൾ ഹമാസിൻ്റെ ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് പൊതുവിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിപ്രായമാണ്. അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ അതിലെന്തെങ്കിലും ഒരു നിരോധനം ഏർപ്പെടുത്തിയാൽ ആ നിമിഷം നമ്മളൊക്കെ അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ നിലവിൽ അങ്ങനത്തെ ഒന്നും നിലവിലുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമായി, അതായത് ഹമാസിൻ്റെ നേതാക്കളെ ആരാധിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അത് മറ്റൊരു വിഷയമാണ്. ഞാൻ പറയുന്നത് ഇവിടെ പള്ളിയെയും പള്ളി കമ്മിറ്റിയെയും പള്ളി ഉറൂസിനെയും ഒക്കെ ഇതുമായി ബന്ധിപ്പിക്കുന്നതിൻ്റെ ആ ഒരു സാഹചര്യം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്, അത് കൃത്യമായ അജണ്ടയോടുകൂടിയാണ്. ഒരു ബന്ധവുമില്ലാത്തൊരു സമുദായത്തെ, ഈ പരിപാടിയുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു സമുദായത്തിലേക്ക് വലിച്ചിഴച്ചത്. അതായത് എല്ലാ സമുദായങ്ങളും എല്ലാ ജാതിയിൽപ്പെട്ടവരും എല്ലാ മതത്തിൽപ്പെട്ടവരും എല്ലാ രാഷ്ട്രീയക്കാരും CPMമാരും കോൺഗ്രസ്സുകാരും BJPക്കാരും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്നൊരു പരിപാടിയാണ്. ആ പരിപാടി ഒരു പള്ളിയുടെ തലയിലേക്ക്, പള്ളി കമ്മിറ്റിയുടെ ഉറൂസിൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് ഇതൊരു ഭീകര പ്രവർത്തനമാണെന്ന് സ്ഥാപിക്കാൻ നടത്തുന്ന ആ ജനം ടിവിയുടെയും അല്ലെങ്കിൽ അതിനെ പിൻപറ്റുന്നവരുടെയൊക്കെ ശ്രമം ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ഭീകരമാണ്. ഇപ്പം ഹമാസിൻ്റെ ആളുകൾ പാകിസ്ഥാനിലുണ്ടായിരുന്നു, ഇന്ത്യ വിരുദ്ധ റാലി നടത്തി എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകളുടെ സ്ക്രീൻഷോട്ടൊക്കെ വെച്ച് പ്രചരിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇതിന് ബന്ധമുണ്ടെങ്കിൽ അവരൊക്കെ ശിക്ഷിക്കപ്പെടണം, അതിനെതിരെ അന്വേഷണം നടത്തണം. ആ വിധത്തിൽ എന്ത് നടപടികളും നടന്നോട്ടെ, അതല്ല ഇവിടെ ഞാൻ ഉന്നയിക്കുന്ന വിഷയം. ഇത് ഇല്ലാത്ത ഒരു കാര്യം, അതായത് ഈ പള്ളി കമ്മിറ്റി എന്ന് പറയുന്ന ആ ഒരു വാക്ക് അതെന്തിനിതിലേക്ക് ജനം TV പോലുള്ള ആളുകൾ കുത്തിക്കയറ്റുന്നു, എന്തിനൊരു സംഘർഷത്തിന് വേണ്ടി കോപ്പ് കൂട്ടുന്നു, മുസ്ലിങ്ങളുടെ തലയിൽ ഇത് കെട്ടിവെക്കുന്നു? അതാണ് ഞാൻ ഉന്നയിക്കുന്ന വിഷയം. ഇങ്ങനെയുള്ള നുണപ്രചാരണങ്ങൾ എന്തിനു നടത്തുന്നു? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ അന്വേഷണം നടക്കണമെങ്കിൽ നടക്കട്ടെ, പരാതി കൊടുക്കട്ടെ, കേന്ദ്രം അന്വേഷിക്കട്ടെ, അതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഹമാസുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കട്ടെ, എല്ലാം നടക്കട്ടെ, അതൊക്കെ നടക്കണം. ഇപ്പം നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും അവനെയൊക്കെ പിടിച്ച് ശിക്ഷിക്കണം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്, അതിലൊന്നും ഒരു മാറ്റമില്ല. പക്ഷെ അങ്ങനെ പറയേണ്ടതിന് പകരം ഇപ്പോൾ ഇവർക്ക് ജനം ടിവിക്ക് തന്നെ ഇതിലൊരു ദുരൂഹതയുണ്ട്, അന്വേഷിക്കണം, കേന്ദ്രം വരണം എന്നൊക്കെ പറഞ്ഞോട്ടെ, അവർ പറയട്ടെ, അതിപ്പോൾ അന്വേഷണം വരുമ്പോൾ അറിയാമല്ലോ എന്താ സംഭവിക്കുക എന്നുള്ളത്. പക്ഷെ അതൊന്നുമല്ല, ഇതിനെ ബോധപൂർവ്വം ഒരു മതത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് രാജ്യം മുഴുവൻ പ്രചരിപ്പിക്കാൻ ഉതകുന്ന വിധത്തിൽ ഒരു ഇൻപുട്ട് ഇട്ട് കൊടുക്കുന്ന പരിപാടി, അതും വ്യാജ നിർമ്മിതി. അതാണ് ഇതിലേറ്റവും അപകടകരമായ വസ്തുത എന്നുള്ളതാണ്. അതായത് അന്ധമായ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള നുണ നിർമ്മിതികൾ ഇതിൻ്റെ മറവിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും KPCC vice പ്രസിഡന്റും തൃത്താല മുൻ MLA-യുമായ VT Balram ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് വായിക്കാം. thrithala fest എന്ന പേരിൽ എല്ലാ വർഷവും നടന്നു വരാറുള്ള പരിപാടി നാടിൻ്റെ ഒരു പൊതു ആഘോഷമായിട്ടാണ് സംഘടിപ്പിക്കപ്പെടാറുള്ളത്. അതേതെങ്കിലും പള്ളിയുമായോ ആരാധനാലയവുമായോ ബന്ധപ്പെട്ടുള്ള ഒരു മതപരമായ ആഘോഷമായിട്ടല്ല കഴിഞ്ഞ കുറേ കാലമായി നടന്നു വരുന്നത്. ഇതിൻ്റെ സംഘാടക സമിതിയിൽ എല്ലാ മതത്തിൽപ്പെട്ടവരും ജനപ്രതിനിധികളും ഉണ്ടാകാറുണ്ട്. പരിപാടിയെ പിന്തുണയ്ക്കാനും വിവിധ മതവിശ്വാസികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഔദ്യോഗിക സംവിധാനങ്ങളും വരാറുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളും ദേശോത്സവവും കാണാനെത്താറുണ്ട്. ഇത്തവണത്തെ ഫെസ്റ്റിന് ആശംസകൾ അർപ്പിച്ച് മന്ത്രി MB രാജേഷും MP Abdussamad സമദാനിയും ഞാനും BJP നിയോജക മണ്ഡലം പ്രസിഡന്റുമൊക്കെ സന്ദേശങ്ങൾ നൽകിയ സപ്ലിമെന്റ് ഇതോടൊപ്പമുണ്ട്. മതപരിപാടിയല്ല ദേശോത്സവമായാണ് thrithala fest നടക്കാറുള്ളത് എന്നതിൻ്റെ തെളിവ് കൂടിയായി പുറത്തുള്ള ആളുകൾക്ക് ഇത് ബോധ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട് ചിലർ പടച്ചുണ്ടാക്കിയ വിവാദങ്ങൾ ദേശീയ തലത്തിൽ പോലും സംഘപരിവാർ മാധ്യമങ്ങൾ മുസ്ലിം ജനസമൂഹത്തിനെതിരായും കേരളത്തിനെതിരായും ദുരുപയോഗിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ നാടിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനാണ് ഈ പോസ്റ്റ്. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിൽ പലസ്തീൻ ജനതയ്ക്കും അവരുടെ സ്വാതന്ത്ര്യ അഭിലാഷങ്ങൾക്കുമൊപ്പമാണ് സംഘികളല്ലാത്ത മുഴുവൻ ഇന്ത്യക്കാരും. ഇന്ത്യ സർക്കാരിൻ്റെ ഔദ്യോഗിക നിലപാടും ഇതേ ദിശയിൽ തന്നെയാണ്. ഹമാസ് എന്ന സംഘടനയുടെ നേതാക്കളെ ഗ്ലോറിഫൈ ചെയ്യണോ എന്നത് വേറെ വിഷയമായി ചർച്ച ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ വിഷയത്തെ മുസ്ലിം വിരുദ്ധ ഹേറ്റ് ക്യാമ്പയിൻ ഉപയോഗിക്കുന്ന സംഘപരിവാറിനെ കൃത്യമായി തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിനായി തൃത്താല എന്ന നാട് ഒരുമിച്ച് തന്നെ നിലയുറപ്പിക്കും. ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹമാസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വേറെ നടക്കട്ടെ, ഹമാസുമായി ബന്ധമുള്ളവരിവിടെയുണ്ടോ, അന്വേഷിക്കണോ, പരാതി കൊടുക്കണോ, കേന്ദ്രം വരണോ, ഒക്കെ നടക്കട്ടെ, അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് ജനസമൂഹത്തെ, മുസ്ലിം വിഭാഗത്തെ മുഴുവൻ ടാർഗറ്റ് ചെയ്ത് രാജ്യവ്യാപകമായി സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുന്ന നുണപ്രചാരണം, വ്യാജ നിർമ്മിതി അത് അവസാനിക്കേണ്ടതുണ്ട്. കുറേ നാളായി PC George അടക്കമുള്ള കുറേ ആളുകൾ കേരളത്തിൽ മുസ്ലിം സമുദായത്തിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന വിധത്തിൽ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ, വിഷപ്രചാരണങ്ങൾ നടത്തുന്നു. അറിഞ്ഞോ അറിയാതെയോ ചെറിയൊരു ശതമാനം ആളുകൾ ഇത് വിശ്വസിച്ച് ആ വിധത്തിലേക്ക് നീങ്ങിയും പോകുന്നുണ്ട്. മതനിരപേക്ഷ കേരളത്തിൻ്റെ സാഹോദര്യവും കെട്ടുറപ്പും മുറുക്കെ പിടിക്കേണ്ടത് നമ്മുടെ ഒക്കെ ഉത്തരവാദിത്വമാണ്. ഇത്തരം വ്യാജ വിഷ നിർമ്മിതികളെ ശക്തമായി പ്രതിരോധിക്കേണ്ടതുമുണ്ട്.